അവരുടെ ഉള്ള പ്രതീക്ഷയെക്കുറിച്ച് മക്കൾ ഇപ്പോഴും പറയാറുള്ളതാണ് ഈ ബാങ്ക് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ് ഇപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറേ വർഷങ്ങളായി ബാങ്ക് ലാഭത്തിൽ പ്രവർത്തിക്കുന്നു ഈ ബാങ്ക് എറിയാട് പ്രദേശത്തെ ഒരു സാമ്പത്തിക സംവിധാനം എന്ന നിലയിൽ മാത്രമല്ല ഈ പ്രദേശത്തിൻ്റെ എല്ലാ പൊതുതലങ്ങളിലും മണ്ഡലങ്ങളിലും സാന്നിധ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഏത് വിഷയങ്ങളിലും സഹായം എത്തിക്കുന്ന ഒരു ബാങ്കാണ് ഇത്ര ജീവകാരുണ്യ പ്രവർത്തനം നടക്കുന്നു ജീവ ഒരു നാടിൻ്റെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേർന്നുകൊണ്ട് എല്ലാ വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നല്ല മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ് കൊച്ചി കൊച്ചി പ്രസിഡന്റ് വളരെ പ്രഗത്ഭരും നിങ്ങൾക്കെല്ലാം സുപരിതരുമാണ് ഈ ബാങ്കിൻ്റെ ബോർഡ് മെമ്പേഴ്സ് അവരെല്ലാവരും ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് നമുക്കറിയാം ഇന്ന് വിദ്യാഭ്യാസ മേഖലയിലേക്ക് വന്നാൽ ഈ കുട്ടികളൊക്കെ നാടിൻ്റെ പ്രതീക്ഷയാണിവരക്കെ റിയാടിൻ്റെ പ്രതീക്ഷ നിങ്ങൾ പഠിച്ച് മിടുക്കരായി വലുതായി നമുക്ക് ഈ നാടിന് നൽകുന്ന നേതൃത്വത്തിലൂടെ നമുക്ക് ഈ നാടിനെ ഐശ്വര്യപൂർണമായി മുന്നോട്ട് പോകും ഞാൻ സുരേഷ് ബാബുവിനോട് പറയുന്നു ഈ നാടിൻ്റെ ഏറ്റവും വലിയ സവിശേഷത അബ്ദുറഹിമാൻ സാഹിബിൻ്റെ ഒരു പാരമ്പര്യമാണ് ഈ നാടിൻ്റെ സുരേഷ് ബാബു ഈ നാടിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് അബ്ദുറഹിമാൻ സാഹിബിൻ്റെ സവിശേഷ പാരമ്പര്യമാണ് ആ പാരമ്പര്യമെന്ന് പറയുന്നത് മതേതരത്വൻ്റെ മൂല്യങ്ങളുള്ള പാരമ്പര്യമാണ് സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാരമ്പര്യമാണ് അതോടൊപ്പം തന്നെ പറയുന്നു ആത്മധൈര്യത്തിൻ്റെ ഒരു പാരമ്പര്യം കൂടി അബ്ദുറഹ്മാൻ സാഹിബിലൂടെ നാട് ലഭിച്ചിട്ടുണ്ട് ഒരു കാര്യം ഏറ്റെടുത്താൽ അത് നല്ല പൂർണ്ണമായും നടപ്പാക്കാൻ കഴിയുന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് ഇവിടെ നിന്ന് പഠിച്ച് പാസ്സായി വരുന്ന കുട്ടികളോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇന്ന് സമൂഹം ഒട്ടേറെ കാര്യങ്ങളിൽ വീർപ്പുമുട്ടുന്നുണ്ട് ഇപ്പം നിങ്ങളുടെ കൂടുതലിവിടെ രക്ഷകർത്താക്കൾ അവർന്നിരിക്കുന്നു ഇവർ നിങ്ങളുടെ പഠനത്തിനൊക്കെ എടുത്ത ശ്രദ്ധ വളരെ വലുതാണ് അവരുടെ കുട്ടിക്കാലത്ത് അവർക്ക് ലഭിക്കാത്ത സൗഭാഗ്യമാണ് അവരുടെ കുട്ടികളായി നിങ്ങൾക്ക് അവർ നൽകുന്നത് പഠന കാര്യത്തിൽ നിങ്ങൾ ഏത് വിഷയത്തെക്കുറിച്ച് പഠി ഏത് സ്കൂളിൽ പോകണം ഏതെല്ലാം സൗകര്യങ്ങൾ നിങ്ങൾക്ക് വേണം ഏത് വിഷയം നിങ്ങൾക്ക് പഠിക്കണം അതിനൊക്കെ നമ്മുടെ രക്ഷകർത്താക്കൾ നിങ്ങളോടൊപ്പമുണ്ട് അവരുടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിവെച്ച് നിങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഭൗതികവും അതുപോലെ വിദ്യാഭ്യാസപരവുമായ എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നവരൊക്കെ സന്നദ്ധരാണ് നമുക്ക് അവർക്കിടെ ബുദ്ധിമുട്ടെന്താ അവരിന്ന് കാണുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ അതിലൊക്കെ അവരുടെ മനസ്സ് വേദനിക്കുന്നവരാണ് അതിലൊന്ന് ഞാൻ ഇവിടെ ദീർഘമായി ഞാൻ പറയുന്നില്ല ഒന്ന് നമ്മുടെ നാടിനെ ഇന്ന് ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലുത് ലഹരിയുടെ ബാങ്ക് പ്രസിഡന്റ് ശ്രീ പി എസ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കർ ശ്രീ വി കെ സുരേഷ് ബാബു പ്രഭാഷണം നടത്തി ചടങ്ങിൽ വെച്ച് മികച്ച ഹോമിയോ ഡോക്ടർക്കുള്ള എൻ കെ ജയറാം അവാർഡ് നേടിയ ഡോക്ടർ കെ കെ നസറിനെ ആദരിച്ചു എസ് എസ് എൽ സി പ്ലസ് ടു വിഭാഗത്തിൽ ഉന്നത വിജയം നേടിയ നൂറ്റി മുപ്പത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് മൊമൻറ്റോയും ക്യാഷ് അവാർഡും നൽകി അഡ്വക്കേറ്റ് പി എച്ച് മഹേഷ് പി ബി മൊയ്തു അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ പി എ മുഹമ്മദ് സകീർ ടി എം കുഞ്ഞുമൊയ്തീൻ ബഷീർ കൊണ്ടാമ്പുള്ളി പി കെ മുഹമ്മദ് സി പി തമ്പി പി ബി അബ്ദു പി എം നജീബ് റഹ്മാൻ ഇ എ നജീബ് കെ ആർ റാഫി ലിഷ സുരേഷ് പി കെ ഹരിദാസ് കെ എ നാസർ അജേഷ് തൈത്തറ നസീമ സിദ്ദിഖ് വാസന്തി ശശി തുടങ്ങിയവർ സംസാരിച്ചു